ഒരു കുഞ്ഞുണ്ടായി കുറച്ച് ദിവസത്തിന് ശേഷം പലപ്പോഴും പാരന്റ്സ് പറഞ്ഞു കേൾക്കാറുണ്ട്, ഈ കുട്ടി ശ്വാസം എടുക്കുമ്പോഴും വിടുമ്പോഴും അതുപോലെ തന്നെ ഉറക്കെ കരയുന്ന സമയത്ത്, ഫീഡ് എടുക്കുന്ന സമയത്ത് ഒക്കെ ഒരു പ്രത്യേകതരം സൗണ്ട് കേൾക്കുന്നുണ്ട്. ഈ സൗണ്ട് കേൾക്കുമ്പം ചുറ്റുള്ള ആളുകൾക്ക് പോലും പേടിപ്പെടുത്തുന്ന രീതിയിലാണ് ഈ സൗണ്ട് ഉണ്ടാകുന്നത്. കുഞ്ഞിന്റെ നെഞ്ഞു കുഴിഞ്ഞു പോകുന്ന പോലെ തോന്നുന്നുണ്ട്, അതിനൊരു ശ്വാസം മുട്ടുള്ളത് പോലെ തോന്നുന്നുണ്ട് എന്നൊക്കെ മാതാപിതാക്കൾ പറഞ്ഞു കേൾക്കാറുണ്ട്. അപ്പം മെഡിക്കലി നമ്മൾ ഈ കണ്ടീഷന് പറയുന്ന പേരാണ് ലാരിഞ്ചോ മലേഷ്യ എന്ന്. ഇത് ഒരുപാട് പേടിക്കേണ്ട ഒരു അവസ്ഥയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഒട്ടുമിക്ക കേസുകളിലും ഇത് കുഞ്ഞ് വളരുന്നതിനനുസരിച്ച് സെറ്റിൽ ഡൗൺ ചെയ്യാറുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിൽ നമുക്ക് സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന സൗണ്ട് പെട്ടി അതിന് ഉണ്ടാക്കിയിരിക്കുന്നത് പ്രത്യേകതരം കാർട്ടിലേജ് ഒക്കെ കൊണ്ടാണ്. അപ്പം ചിലപ്പോൾ ഈ കാർട്ടിലേജിന്റെ ഷേപ്പിലുള്ള വ്യത്യാസം കൊണ്ടോ അല്ലെങ്കിൽ മസിൽസിന്റെ വീക്ക്നെസ് കാരണമോ ആകാം ഈ സൗണ്ട് ഉണ്ടാകുന്നത്. അത് നോർമലി ഒരു കുഞ്ഞ് വലുതായി ഈ മസിൽസിനൊക്കെ നല്ല ബലം ഉണ്ടാകുമ്പം സെറ്റിൽ ഡൗൺ ചെയ്യാറുണ്ട്. ഇത് കോമൺലി കാണപ്പെടുന്നത് ബർത്ത് വെയിറ്റ് കുറഞ്ഞ കുഞ്ഞുങ്ങൾക്ക്, അതുപോലെ കുറച്ച് നേരത്തെ ഡെലിവറി ആവുന്ന കുഞ്ഞുങ്ങളിലൊക്കെയാണ്. ഇതിനെ ഒരുപാട് വെറീഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ കുഞ്ഞിനെ ഈ ഒരു അവസ്ഥ ഏതെങ്കിലും രീതിയിൽ ഗ്രോത്തിനെ ഇമ്പയർമെന്റ് ചെയ്യുക, അതായത് ഗ്രോത്തിന് തടസ്സപ്പെടുത്തുക. ഫോർ എക്സാമ്പിൾ, കുഞ്ഞ് നന്നായിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്യുന്നില്ല, നന്നായിട്ട് പാല് കുടിക്കുന്നില്ല, ഇടയ്ക്കിടെ ഇൻഫെക്ഷൻ വരുമ്പോൾ ഈ ഒരു ബ്രീത്തിങ് ഡിഫിക്കൽട്ടി കൂടുന്നുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും അടുത്തുള്ള പീഡിയാട്രീഷ്യനെ കാണിച്ചിട്ട് നമ്മൾ ഇതിന് ഒരു ഗ്രേഡ്, ഇതിന്റെ സിവിയറിറ്റി ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്ലെക്സിബിൾ ലാരിംഗോസ്കോപ്പി എന്നുള്ള ഒരു പ്രൊസീജിയർ ചെയ്യാറുണ്ട്. അത് ENT സർജന്റെ സഹായത്തോടു കൂടി ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ്. അത് ചെയ്ത് ഇതിന്റെ സിവിയറിറ്റി കണ്ടുപിടിച്ച് അതിനനുസരിച്ചിട്ടുള്ള നടപടികൾ, അതായത് സർജറി വേണമെങ്കിൽ അങ്ങനെ നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം കുഞ്ഞ് വലുതാവുമ്പോൾ ഇത് നോർമലി സെറ്റിൽ ഡൗൺ ആവും. ഒരു വയസ്സാകുമ്പോഴത്തേക്ക് ഇത് ഓക്കെ ആയിക്കോളും. ഒരുപാട് വെറീഡ് ആവേണ്ട ഒരു ആവശ്യകതയും ഇല്ല.